ലാൻഡ് അസൈൻമെന്റ് പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം റാന്നി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് ഉദ്ഘാടനം ചെയ്തു. ലാൻഡ് അസൈൻമെന്റ് പട്ടയഭൂമിയിലെ തേക്ക്, ഈട്ടി മുതലായ മരങ്ങൾ മുറിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം റാന്നി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാന്നി DFOയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പുരയിടങ്ങളിൽ നട്ടുവളർത്തിയതും സ്വാഭാവികമായി വളർന്നു വന്നതുമായ തേക്ക്, ഈട്ടി ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിക്കുവാൻ ആവശ്യമായ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റാന്നി DF ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. റാന്നി പെരുമ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം DF ഓഫീസിന് മുന്നിൽ എത്തിച്ചേർന്ന പ്രതിഷേധ ധർണ നടത്തി. കാലഹരണപ്പെട്ട വനം വന്യജീവി നിയമങ്ങൾ മൂലം സാധാരണക്കാരായ ജനങ്ങൾക്കും കർഷകർക്കും ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കേരള കോൺഗ്രസ് ആരോപിച്ചു. ഇത്തരം നിയമങ്ങൾ മൂലം മലയോര ജനതയുടെ ജീവിതം ദുരിതമായി തീർന്നെന്നും യോഗം ആരോപിച്ചു. കേരള കോൺഗ്രസ് എം പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം റാന്നി നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോർജ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഏബ്രഹാം വാഴയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ വർഗീസ് പേരയിൽ, ബെഹനാൻ ജോസഫ്, റോസമ്മ സക്രിയ, ജില്ലാ സെക്രട്ടറി ബിപിൻ കല്ലമ്പറമ്പിൽ, പോഷക സംഘടനാ നേതാക്കളായ അഡ്വക്കേറ്റ് ബോബി കാക്കനാമ്പള്ളി, റിൻഡോ തോപ്പിൽ, ലിജോ വാളനാംകുഴി, MC Jayakumar, Thomas Modi, MG Naranganam, നിയോജക മണ്ഡലം ഭാരവാഹികളായ ടോമി വടക്കേമുറിയിൽ, രാജു ഇടയാടി, സാബു കുറ്റിയിൽ, ബാബു അത്യാൽകുളം, ടിബു പുരയ്ക്കൽ, മണ്ഡലം പ്രസിഡന്റുമാരായ സണ്ണി ഇടയാടി, ടോമി പാറക്കുളങ്ങര, ദിലീപ് ഉദിമൂട്, ജോസ് പാത്രപ്പാങ്കൽ, രാജീവ് തുലാപ്പള്ളി, ശോഭന NS, Mathukutty Nochumannil, Koshy Mathew, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജി പി എബ്രഹാം, ശോഭ ചാർലി, ജോമോൻ ജോസ്, അജിമോൾ നെല്ലുവേലിൽ എന്നിവർ പ്രസംഗിച്ചു.